തൻ്റെ അമ്മയനിയത്തെ ഉപദ്രവിച്ച ആ സ്വാമിയെയും കൂടെ നിന്ന ഗ്രാമീണരെയും ആ പയ്യൻ ചുട്ടിരിക്കുന്നു. ശേഷം ബൃന്ദയെ കാണിക്കുന്നു. അവൾ ഈ കേസിൽ നിർണായകമായ പല ലീഡ്സും ഉണ്ടാക്കി. ആദ്യമൊക്കെ എല്ലാ സീനിയേഴ്സും അവളെ കളിയാക്കുകയും ചൂടാകുകയും ചെയ്തിരുന്നു. ശേഷം ഇതൊരു സീരിയൽ കില്ലിംഗ് ആണെന്നും ഒരു സൈക്കോ ഇതിന് പിന്നിലുണ്ടെന്നും അവൾ കണ്ടെത്തി. അങ്ങനെ ഈ കേസ് ഹെഡ് ഓഫീസിൽ അറിഞ്ഞു. അങ്ങനെ അവരെല്ലാം കൂടി ഈ കേസിന് വേണ്ടി ഒരു ടീം ഉണ്ടാക്കി അന്വേഷണം തുടങ്ങി. പക്ഷേ ബൃന്ദയെ ആ ടീമിൽ നിന്നും അവരൊഴിവാക്കി. മറ്റിടത്ത് ആ നാടോടി യുവാവ് അടുത്ത ഇരയെ തേടി നടക്കുന്നത് കാണിച്ചാണ് എപ്പിസോഡിന്റെ അവസാനം. വീഡിയോയുടെ തെറ്റുകുറ്റങ്ങളും അഭിപ്രായങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ എന്ന് നിങ്ങളുടെ സ്വന്തം MALLU TRANSILATOR. എങ്കിൽ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ശേഷം ആ ഗ്രാമം കത്തിച്ച പയ്യനെ കാണിക്കുന്നു. അവൻ കുട്ടികളുടെ ജയിലിലാണിപ്പോൾ. അവൻ എല്ലാവരിൽ നിന്നും വ്യത്യസ്തനായിരുന്നു. ദൈവമില്ല എന്ന് എല്ലാവരോടും അവൻ വാദിച്ചു. പോലീസുകാരിൽ നിന്നാൽ അടിമേടിച്ചുകൊണ്ടേയിരുന്നു. എങ്കിലും അവൻ ദൈവത്തിൽ വിശ്വസ്തതയില്ല. ആ ജയിലിൽ അവൻ നരകതുല്യമായ ജീവിതമായിരുന്നു. ശേഷം ആ നാടോടി യുവാവിനെ കാണിക്കുന്നു. അവൻ തട്ടിക്കൊണ്ടുവന്നയാളെ കെട്ടിയിട്ടിരിക്കുകയാണ്. ശേഷം അയാളുടെ നിലവിളി കേട്ടി അവൻ ഓടിപ്പോയി നോക്കുന്നു. അയാൾ കരയുന്നു. അന്നേരം അയാളോട് വളരെ സൗമ്യത്തിൽ അവൻ പറയുന്നു, നിന്റെ ബസ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ നിന്നെ കൊല്ലാൻ പോകുന്നതെന്ന് പറയുന്നു. അങ്ങനെ അവനെ മൊട്ടയടിച്ച് മാസ്ക് എല്ലാം വെച്ച് കത്തി കൊണ്ട് കുത്തി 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 ഇഞ്ചിഞ്ചായി കൊല്ലുന്നു. അവന്റെ ദേഷ്യവും പകയും ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അവൻ മുഴുവൻ കുത്തിയത് ഒരേ സ്ഥലത്ത് തന്നെയായിരുന്നു. ശേഷം അവൻ അവിടെ ഇരുന്ന് കരയുന്നു, ഒരു ഭ്രാന്തനെ പോലെ. പതിയെ ആ പക്ഷി കൂട്ടിൽ നിന്നിറങ്ങി വരുന്നു. ശേഷം ആ ജഡം മെല്ലെ കൊത്തി കൊത്തി തിന്നാൻ തുടങ്ങി. ശേഷം ആ പോലീസ് ഹെഡ് ഓഫീസ് കാണിക്കുന്നു. അവിടെ നമ്മുടെ എസ് ഐ ആ പോലീസിലെ I G എമ്മാനെ കാണാൻ വന്നിരിക്കുന്നു. ശേഷം പറയുന്നു, ഈ കേസിന്റെ എല്ലാ ക്രെഡിറ്റും ബൃന്ദക്കാണ്, തന്നെ ഒഴിവാക്കി ബൃന്ദയെ കേസ് ഏൽപ്പിക്കണമെന്ന് പറയുന്നു. കാര്യം മനസ്സിലായ I G അവരുടെ സീനിയറായ ആ ഉദ്യോഗസ്ഥനെ ഒഴിവാക്കി ബൃന്ദയെ ആ ടീമിലേക്ക് കയറ്റുന്നു. അങ്ങനെ ബൃന്ദയുടെ ഡ്യൂട്ടി ഹെഡ് ഓഫീസിലേക്ക് മാറി. പിന്നെ നല്ല സഹകരണമുള്ള ടീമുമായി അവൾ വേഗത്തിൽ കേസ് അന്വേഷണം തുടങ്ങി. അന്നേരമാണ് ഒരു ബസ് ഡ്രൈവറുടെ മിസ്സിംഗ് അവർ കണ്ടെത്തിയത്. ഇതുമായി യാതൊരു കണക്ഷനുമില്ലാത്ത കേസായിരുന്നു അത്. അങ്ങനെ ഇവരുടെ കേസ് സ്റ്റെക്കായി വഴിയിൽ നിന്ന പോലെയായി. ശേഷം ആ നാടോടി യുവാവിനെ കാണിക്കുന്നു. അവൻ ആ ജഡം ചാക്കിൽ കെട്ടി പുഴയിലേക്ക് തള്ളിയിട്ടു. അന്നേരം പോലീസുകാർ അവനെ കാണുന്നു. ആ പോലീസുകാർ അവനോട് കാര്യം അന്വേഷിക്കുന്നു. അന്നേരം അവൻ കൂളായി കാര്യം പറയുന്നു, ബസ് ഡ്രൈവറെ ചാക്കിൽ കയറ്റി പുഴയിൽ തള്ളിയിട്ടു എന്നെല്ലാം. ആ പോലീസുകാർ അവന്റെ കയ്യിൽ നിന്നും ഒരു കഞ്ചാവ് ബീഡി കണ്ടെത്തുന്നു. അങ്ങനെ അവനെ കഞ്ചാവ് വലിച്ചെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നു. ശേഷം ബൃന്ദയുടെ പാസ്റ്റ് കാണിക്കുന്നു. അവൾക്കൊരു ചേട്ടനുണ്ടെന്നും അവനെ പെട്ടെന്ന് കണ്ടുപിടിക്കണമെന്നും അവളുടെ അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു. അങ്ങനെ എല്ലാ രാത്രിയും അവൾ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുമായിരുന്നു. ശേഷം ബൃന്ദയെ കാണിക്കുന്നു. ആ പക്ഷിയെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് അവൾ ഇപ്പോഴും. ഒരാളുടെ അടുത്തെത്തി. അവളുടെ വിവരം കേട്ട് വല്ലാത്തൊരു ഷോക്കായിരുന്നു അവൾക്ക്. ആ പക്ഷി ഉത്തർപ്രദേശുകാർ ഇതിനെ ദൈവത്തെ പോലെയാണ് കാണുന്നത്. ആരെങ്കിലും മരിച്ചാൽ അവരുടെ ബോഡിയിലെ മാംസം ഈ പക്ഷിക്ക് തിന്നാൻ കൊടുക്കും. അങ്ങനെയാണെങ്കിൽ അവർക്ക് മോക്ഷം കിട്ടുമെന്നാണ് അവരുടെ വിശ്വാസം. ഇതെല്ലാം കേട്ട് പോലീസുകാർ ആകെ ഞെട്ടിപ്പോയി. മോക്ഷം കിട്ടാൻ വേണ്ടി ഇവനെന്തിനാ ആളുകളെ കൊല്ലുന്നത്? പക്ഷേ അന്വേഷണത്തിൽ ഉത്തർപ്രദേശിലെ ആ ട്രൈബ് ഇപ്പോൾ ആരും തന്നെ ജീവിച്ചിരിപ്പില്ല എന്ന് അവർ കണ്ടെത്തി. അങ്ങനെ അവരുടെ കേസ് നേരെ വഴിമാറി. സിറ്റിയിൽ ഇപ്പോൾ നടന്നതും നടന്നുകൊണ്ടിരിക്കുന്നതുമായ മിസ്സിംഗ് കേസിനെ കുറിച്ച് അവർ ഡീപ്പായി അന്വേഷിക്കാൻ തുടങ്ങുന്നു.
അങ്ങനെ ഒടുവിൽ ബൃന്ദ ബസ് ഡ്രൈവറുടെ ഭാര്യയുമായി സംസാരിച്ചു. ശേഷം അയാളുടെ ഫ്രണ്ടായ ഒരു ഓട്ടോക്കാരനുമായി സംസാരിച്ചു. അയാൾ അവസാനം കണ്ട സ്ഥലത്ത് വരെ അയാൾ എത്തിച്ചു. അങ്ങനെ ബൃന്ദ അവിടെ ആരുമില്ലാത്തൊരു പഴയ ഗോഡൗണിലെത്തി. ആ ഗോഡൗൺ അവൾ അരിച്ചു പെറുക്കി. അന്നേരമാണ് ഒരു ബ്ലഡ് സാമ്പിൾ അവിടെ നിന്ന് കിട്ടുന്നത്. കൂടുതൽ ഫോഴ്സിനെ വിളിച്ച് അവൾ കൂടുതൽ പരിശോധിച്ചപ്പോഴാണ് അവിടെ നിന്ന് അവൾക്കൊരു എ ടി എമ്മിന്റെ സ്ലിപ്പ് കിട്ടുന്നത്. അന്നേരം കേസ് ആ ബാങ്ക് അക്കൗണ്ടിന്റെ യഥാർത്ഥ ഉടമയിലേക്ക് മാറിപ്പോയി. അന്നേരവും ആ നാടോടി യുവാവ് എല്ലാം ചെയ്ത സൈക്കോ വെറുമൊരു കഞ്ചാവ് കേസിൽ ആ പോലീസ് സ്റ്റേഷനിൽ ഒന്നും അറിയാത്ത നിഷ്കളങ്കനെ പോലെ പേടിച്ച് വിറച്ചിരിപ്പാണ്.